കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ദൈവവചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരുവാൻ ലഭിച്ച അവസര വിലപ്പെട്ട അവസരത്തിനായി ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു. മനോഹരമായ സന്ധ്യയ്ക്കായി സ്തോത്രം. പ്രഭാതം മുതൽ ഈ സമയം വരെയും കർത്താവ് നമ്മളെ പരിപാലിച്ചു. കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ സൂക്ഷിക്കുന്നത് പോലെ ഓരോ ദിവസവും കർത്താവിൻ്റെ ആ ബലമുള്ള കൈകീഴെ താണിരുന്നു കൊണ്ട് അഭയവും ആശ്രയം വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുന്ന വലിയ ഭാഗ്യമാണ്. ഈ ഭൂമിയിൽ കർത്താവിനെ അനുസരിപ്പാനും അനുഗമിപ്പാനും നമുക്ക് ലഭിച്ച വലിയ ഭാഗ്യത്തെ ഓർത്ത് നമുക്ക് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കാം. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്കെപ്പോഴും അവസരങ്ങൾ തരുന്നു എന്നുള്ളതാണ്. തരുന്ന അവസരങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് തക്കത്തിൽ ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ളത് നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഹിതമാണ്. എഫേസ്യ ലേഖനത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ്. നാം സമയം തക്കത്തിൽ ഉപയോഗിച്ചില്ല എങ്കിൽ പിന്നീട് ഖേദിക്കേണ്ടി വരും. നഷ്ടപ്പെട്ടു പോകുന്ന സമയങ്ങൾ നമുക്ക് പിന്നീട് ലഭിക്കുന്നതല്ല. അതുകൊണ്ടാണ് ദൈവജനം നമ്മോട്, രക്ഷിക്കപ്പെട്ട ദൈവജനത്തോട് പരിശുദ്ധാത്മാവ് എപ്പോഴും പറയുന്നത്, സമയം തക്കത്തിൽ ഉപയോഗിക്കണം. നാം എത്രമാത്രം സമയം വിനിയോഗിക്കുന്നു നമ്മുടെ ജീവിതത്തിന് വേണ്ടി, കർത്താവിന് വേണ്ടി നാം എത്ര സമയം ചിലവഴിക്കുന്നു എന്നൊക്കെ നാം ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം നമുക്കൊരേ ഒരു ജീവിതമേ ഉള്ളൂ. പരാജയപ്പെട്ടു പോയാൽ അതിനെ വീണ്ടെടുക്കാൻ നമുക്ക് സാധ്യമല്ല. ഒരൊറ്റ ജീവിതം, അത് കർത്താവിന് വേണ്ടി നാം പ്രയോജനപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. രക്ഷിക്കപ്പെട്ട ദൈവമക്കളെന്ന നിലയിൽ നമുക്ക് ധാരാളം കടമകളുണ്ട്, കർത്തവ്യങ്ങളുണ്ട്, ഉത്തരവാദിത്വങ്ങളുണ്ട്. രക്ഷിക്കപ്പെടുന്നതിന് മുൻപ് നമുക്ക് ഉത്തരവാദിത്വങ്ങളില്ല. പാപത്തിൽ ജീവിച്ച് ഇങ്ങനെ അങ്ങ് പോയാൽ മതി, ആരോടും കണക്ക് പറയണ്ട. എന്നാൽ രക്ഷിക്കപ്പെട്ട് ശേഷം നമുക്ക് വളരെ ഉത്തരവാദിത്വങ്ങളുണ്ട്. ദൈവത്തോട് നാം കണക്ക് പറയണം. നമുക്ക് തന്ന ആയുസ്, ആരോഗ്യം, സമയം, ധനം എന്ന് വേണ്ട എല്ലാറ്റിനും നാം ദൈവത്തോട് കണക്ക് പറയുവാൻ ബാധ്യസ്ഥരാണ്. ദൈവവചനം വായിക്കുവാൻ നാം എത്ര സമയമെടുക്കുന്നു? വചനം വായിക്കണമെന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നെഹമ്യാവിൻ്റെ പുസ്തകത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്. നാം ഒന്ന് ചിന്തിച്ചു നോക്കുക, ദൈവവചനത്തോടുള്ള നമ്മുടെ പ്രീതി എത്രയാണ്? ദൈവവചനത്തിന് മുമ്പിൽ നാം എത്ര ഇരിക്കുന്നു, എത്ര പഠിക്കുന്നു? ആ ദൈവവചനം നമ്മുടെ ഉള്ളിൽ ക്രിയ ചെയ്യുവാൻ നാം എത്രമാത്രം അനുവദിച്ചു കൊടുക്കുന്നു?
കേവലം വിശ്വാസത്തിൽ ക്ഷീണിച്ച് തളർന്നു പോകുവാനല്ല, അനുഗ്രഹീതമായ ഉന്നതമായ ഒരു നിലവാരത്തിലെത്തണമെന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. ആത്മീയമായി ഇടിഞ്ഞു പൊളിഞ്ഞ കുടിലുകളിൽ കിടക്കാനല്ല, ഉന്നത നിലവാരം പുലർത്തണമെന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. കാരണം നമ്മൾ ഈ കൃപായുഗ വിശ്വാസികളാണ്. മറ്റേതൊരു യുഗത്തെക്കാളും ശ്രേഷ്ഠമേറിയ ഒരു യുഗമാണ് ഈ കൃപായുഗം. പെന്തക്കോസ്തിൽ ആരംഭിച്ച് നമ്മുടെ കർത്താവിൻ്റെ മധ്യാകാശ വരവോടുകൂടി അവസാനിക്കുന്ന ഈ യുഗത്തിൽ രക്ഷിക്കപ്പെടുവാനും വിശ്വാസത്താൽ കർത്താവിനെ അനുഗമിപ്പാനും നമുക്ക് ലഭിച്ച വലിയ ഭാഗ്യം. എബ്രായ ലേഖനത്തിൽ വായിക്കുന്നു, ഇത്ര വലിയ രക്ഷയെ നോക്കണം, നമുക്ക് ലഭിച്ച രക്ഷ എത്ര വലുതാണെന്ന്. സൗജന്യമായി വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രക്ഷ കരസ്ഥമാക്കുവാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചു. നാം ഈ രക്ഷയ്ക്ക് വേണ്ടി അൻപത് പൈസ മുതൽ മുടക്കിയിട്ടില്ല. ദാനമായി ലഭിച്ച ഈ രക്ഷയെ ഓർത്ത് നമുക്ക് കർത്താവിനെ പിൻപറ്റാം, അനുസരിക്കാം, മേൽക്കുമേൽ വളരാം. നമുക്ക് ഒരു വേദവാക്യം വായിക്കാം. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യത്തിൽ ഇങ്ങനെ നാം വായിക്കുന്നു: വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ നിങ്ങൾ അനന്യരും പരമാർത്ഥികളും ദൈവത്തിൻ്റെ നിഷ്കളങ്ക മക്കളും ആകേണ്ടതിന് എല്ലാം പിറുപിറുപ്പും വാദവും കൂടാതെ ചെയ്യുവിൻ. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് രക്ഷിക്കപ്പെട്ട ദൈവജനത്തിന് അഥവാ സഭയ്ക്ക് എഴുതുകയാണ്, നാം ആയിരിക്കുന്ന ഈ ലോകം എങ്ങനെയുള്ളതാണെന്ന്. വക്രതയും കോട്ടമുള്ള ഒരു തലമുറയിലാണെന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. നാം ചുറ്റുപാടുകളിലേക്ക്, ലോകത്തിലേക്ക് നോക്കിയാൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് തന്നെ അറിയാം, ഇത് സാക്ഷാൽ വക്രതയും കോട്ടമുള്ള തലമുറയാണ്. എവിടെയും സമാധാനമില്ലാതെ പ്രശ്നങ്ങളെ കൊണ്ട് നിറഞ്ഞ ഒരു ലോകം. എങ്ങനെ മുന്നോട്ട് പോകും, എങ്ങനെ ചുവടുകൾ വയ്ക്കുമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു സമൂഹത്തെയാണ് ഇന്ന് നാം ഓരോരുത്തരും കാണുന്നത്. അത് പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തി വെച്ചിരിക്കുക. വക്രത നോക്കണം, കോട്ടം, വക്രതയും കോട്ടമുള്ള ഒരു തലമുറയുടെ നടുവിലാണ് പ്രിയ ദൈവജനമേ നാം ആയിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു തലമുറയുടെ നടുവിൽ രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതൽ എങ്ങനെയായിരിക്കണമെന്ന് ഈ വചനത്തിൽ കൂടി നമ്മെ പ്രബോധിപ്പിക്കുക. അനന്യരായിരിക്കണം, രണ്ട് പരമാർത്ഥികളായിരിക്കണം ദൈവമുൻപാകെ.
നാം വിശ്വസ്തരായിരിക്കണം. എബ്രായ ലേഖനം മൂന്നാം അധ്യായത്തിൽ വായിക്കുന്നു, മോശ ദൈവഭവനത്തിലൊക്കെയും വിശ്വസ്തനായിരുന്നതുപോലെ യേശുവും തന്നെ നിയമിച്ചാക്കിയവന് സകലത്തിനും വിശ്വസ്തനായിരിക്കുന്നു. ഒരുപക്ഷെ നമുക്ക് കഴിവ് കുറവായിരിക്കാം, വിദ്യാഭ്യാസം കുറവായിരിക്കാം, ധനം കുറവായിരിക്കാം, സാരമില്ല. എന്നാലും ദൈവവചനപ്രകാരം ഒരു ഉന്നതമായ നിലവാരം പുലർത്തിക്കൊണ്ട് ദൈവമുൻപാകെ വിശ്വസ്തരായിരിക്കണമെന്ന് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. കർത്താവ് നമ്മളെ നോക്കുമ്പോൾ നാം ഒരു പരമാർത്ഥികൾ തന്നെയായിരിക്കണം, അന്യന്യർ തന്നെയായിരിക്കണമെന്ന്. ഇത് നമ്മളെക്കൊണ്ട് കഴിയുന്ന കാര്യമാണ്. കഴിയാത്ത കാര്യമായിരുന്നുവെങ്കിൽ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തുകയില്ല. നമ്മളെക്കൊണ്ട് ഒക്കുന്ന കാര്യങ്ങൾ മാത്രമേ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഈ ചുരുങ്ങിയ കാലയളവിൽ എങ്ങനെയായിരിക്കുന്നു എന്ന് നാം നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ദൈവ പൈതൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കർത്താവിനെ ആരാധിക്കുന്ന ഒരു വ്യക്തി വക്രതയും കോട്ടമുള്ള തലമുറയുടെ നടുവിൽ ഇനി തന്നിഷ്ടപ്രകാരം ജീവിക്കത്തില്ലെന്ന്. തന്നിഷ്ടപ്രകാരം ജീവിക്കാൻ സാധ്യമല്ല. അത് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ യജമാനൻ നമ്മുടെ കർത്താവ്. നമ്മുടെ പോക്കും നമ്മുടെ വരവും നമ്മുടെ ചിന്തയും നമ്മുടെ സംസാരവും നമ്മുടെ ഇടപാടുകളും എല്ലാം ദൈവഹിതത്തിന് ഒത്തവണ്ണമായിരിക്കണം. ഒരു കാലത്ത് രക്ഷിക്കപ്പെടുന്നതിന് മുൻപ് നാം തന്നിഷ്ടപ്രകാരം നമുക്ക് ബോധിച്ച വഴിയെ നടന്നു, ചോദിക്കാനും പറയാനും ആരുമില്ലായിരുന്നു. എന്നാൽ നാം രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ നമുക്കിനി പഴയതുപോലെ ഒക്കത്തില്ല. വലിയ ഉത്തരവാദിത്തങ്ങൾ നമുക്ക് ഉണ്ട്. അതുകൊണ്ട് നാം എങ്ങനെയായിരിക്കുന്നു? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വിധേയപ്പെടാതെ, ദൈവവചനത്തിന് വിധേയപ്പെടാതെ തന്നിഷ്ടപ്രകാരമാണോ ജീവിക്കുന്നത് എന്ന് നാം പരിശോധിച്ച് നോക്കേണ്ടത് വളരെ ആവശ്യമാണ്. ലേഖനത്തിൽ ഇങ്ങനൊരു വാക്യമുണ്ട്, ആകയാൽ യഹോവ നമ്മോട് കരുണ കാണിപ്പാൻ തക്കവണ്ണം അവനെ പ്രസാദിപ്പിച്ചു കൊള്ളുവിൻ. നമ്മുടെ കർത്താവിനെ നാം പ്രസാദിപ്പിക്കണം. നാം നിമിത്തം നമ്മുടെ കർത്താവിൻ്റെ ഹൃദയത്തിന് മുറിവേൽക്കുവാൻ, നമ്മുടെ കർത്താവിൻ്റെ ഹൃദയത്തിന് ദുഃഖമുണ്ടാകുവാൻ നാം അനുവദിച്ചു കൊടുക്കരുത്. അത് നമുക്ക് നന്നല്ല. കർത്താവിൻ്റെ കൈക്കീഴ് താണിരുന്നു കൊണ്ട് സകലത്തിലും കർത്താവിനെ നോക്കിയും ആശ്രയിച്ചും തന്നിഷ്ടപ്രകാരം ജീവിക്കാതെ നാം ആയിരിക്കുന്ന ഈ വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ മധ്യത്തിൽ അന്യന്യരായി പരമാർത്ഥികളായി ജീവിക്കേണ്ടതിന് കർത്താവിൽ ആശ്രയിച്ച് ശരണം വെച്ച് നീതിയോടെ നമുക്ക് മുന്നോട്ട് പോകാം. കർത്താവ് നിശ്ചയമായിട്ടും അതിനുള്ള കരുത്ത് കർത്താവ് നമുക്ക് തരും. നമ്മുടെ ജീവിതം കർത്താവിനെ പ്രസാദിപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന ഒരു ജീവിതമായി തീരുവാൻ കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. കർത്താവ് ദിനംതോറും ചെയ്യുന്ന ചെറുതും വലുതുമായ നമ്മൾ നന്മകളെ നമുക്ക് ഓർക്കാം. കർത്താവിൻ്റെ കരത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട്, കർത്താവിൻ്റെ മാർവിൽ ചാരി, ആ പൊന്മുഖത്ത് നോക്കി വീഴാതെ വണ്ണം സൂക്ഷിക്കുന്ന കർത്താവിൽ ആശ്രയിച്ച് നമുക്ക് ധൈര്യത്തോടെ മുന്നോട്ട് പോകാം. നമ്മുടെ അവസ്ഥയ്ക്ക് കർത്താവ് മാറ്റം വരുത്തും. ആത്മീയമായിട്ടും ഭൗമികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും നാം അനുഗ്രഹിക്കപ്പെടണമെന്ന് നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ആ നിലയിൽ നമുക്ക് മുന്നോട്ട് പോകാം. ഈ വായിച്ച ഈ വചനം നമുക്കൊരാശ്വാസമായി തീരുവാൻ, ഈ വചനം കാണാതെ പഠിച്ചുകൊണ്ട് ഹൃദയത്തിൽ നിക്ഷേപിച്ചുകൊണ്ട് നമുക്ക് പറയാം, കർത്താവെ, വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ ഞാൻ അന്യരും പരമാർത്ഥികളുമായി ജീവിക്കും, ഇനി തന്നിഷ്ടപ്രകാരം ജീവിക്കത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ കയ്യിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഈ വചനം നമുക്കൊരാശ്വാസമായി തീരട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.